ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണി ബീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെടിയിൽ നിന്നൊരു മത്തൻ പറിച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ നമ്മളിതുപോലെ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പകുതി മത്തൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഉള്ളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്, സബോള. അപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ച് കാന്താരി മുളകും പറിച്ചെടുത്തിട്ടുണ്ട്, ഈ പച്ചമുളകും പറിച്ചിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല കാന്താരി മുളകും പച്ചമുളകൊക്കെ ഇടുമ്പോൾ നല്ല എരിവുണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ മൺപാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പച്ചമുളകും കാന്താരി മുളകും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് മത്തനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വലിയ പീസായിട്ടാണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. മാവ് മത്തനല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് വൻപയറിട്ടിട്ടും വെക്കാം, നല്ല ടേസ്റ്റാണ്. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ്. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്, പാകത്തിന് നോക്കിയിട്ട്. ഇനി നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ലേശം വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മത്തൻ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത മത്തനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മാവ് പോലത്തെ മത്തനാണ്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മളിത് വെറുതെയും കഴിക്കാൻ പറ്റും, ചോറിനും കൂട്ടി കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക.